നല്ല മൂടിക്കെട്ടിയ അന്തരീക്ഷം അല്ലേ? നല്ല നടക്കാത്ത സ്വപ്നങ്ങളൊക്കെ കാണാൻ പറ്റിയൊരു അന്തരീക്ഷം.
നടക്കാത്ത സ്വപ്നം എന്താ?
എടാ, നടക്കാത്ത സ്വപ്നം എന്ന് വെച്ചാൽ നമുക്ക് വലിയ കുറെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അത് ഒരിക്കലും നടക്കത്തില്ല എന്നൊരു ബോധ്യം നമുക്കുണ്ടായിരിക്കും. അതാണ് ഈ നടക്കാത്ത സ്വപ്നങ്ങൾ. അല്ല, നിനക്കിതുപോലെ എന്തെങ്കിലും നടക്കാത്ത സ്വപ്നങ്ങൾ ഉണ്ടാവില്ലേ?
എനിക്കുണ്ട് നടക്കാത്ത സ്വപ്നങ്ങൾ.
എന്താ എന്താന്ന് പറയൂ.
അതിലൊന്നാണ് Lamborghini കാർ മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
ലംബോർഗിനിയോ?
ആ
എടാ, ഈ കാര്യം പറഞ്ഞപ്പോഴേ എനിക്കൊരു കാര്യം ഓർമ്മ വന്നേ. ഒരു ചെക്കനുണ്ടേ, അവന് ഇതുപോലെ തന്നെ Lamborghini കാർ വാങ്ങണം ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
എന്നിട്ട് അവൻ സ്വന്തമായിട്ട് Lamborghini കാർ ഉണ്ടാക്കി.
പിന്നെ
സത്യം, വെറും ഒന്നേകാൽ ലക്ഷം രൂപയ്ക്കാണ് അവനെ കാർ ഉണ്ടാക്കി.
ഏ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് Lamborghini ടയർ പോലും കിട്ടില്ല.
ഉറപ്പാണോ?
ഞാൻ ബെറ്റ് വെക്കാം,
അപ്പൊ നേരിട്ട് കാണിച്ചാ വിശ്വസിക്കോ?
നേരിട്ട് കാണിച്ചു.
അപ്പൊ വാ, നേരിട്ട് തന്നെ കാണിച്ചു തരാം.
ആ ശരി.
ചെറുപ്പം മുതൽ കാറുകൾ ഇഷ്ടമുണ്ടായിരുന്നു. പിന്നെ Lamborghini സൂപ്പർ കാറിൽ ലംബോർഗിനിയാണ് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി. അപ്പോൾ അതുകൊണ്ടാണ് അത് ഉണ്ടാക്കാൻ തീരുമാനിച്ചപ്പോൾ അത് തന്നെ ഉണ്ടാക്കാൻ കാരണം. ഇതിൻ്റെ ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചെറുപ്പം മുതൽ കാണാൻ. അതിനൊരു യൂണീക്ക് ഡിസൈൻ ഉണ്ട്, ഇതിൻ്റെ ഒരു ഷേപ്പ്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ചെറുപ്പം മുതൽ. പിന്നെ ഈ ഹുറാക്ക എന്ന് പറഞ്ഞ മോഡൽ അത് ആ ആ ഡിസൈനായിരുന്നു എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് അപ്പോൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചപ്പോൾ അത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓരോ മാസം കിട്ടണ പൈസയും കൊണ്ട് ഓരോരോ ഭാഗങ്ങൾ മാത്രമായിട്ട് എടുത്ത് കളക്ട് ചെയ്താണ് ചെയ്തു തുടങ്ങിയത്. എല്ലാം സ്ക്രാപ്പിൽ നിന്ന് ഈ യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റാത്ത വണ്ടികളുടെ പാർട്സാണ്. ഇത് മൂന്ന് കൊല്ലത്തിൽ കൂടുതലായി തുടങ്ങിയിട്ട്, വർക്ക് തുടങ്ങിയിട്ട്. ഇനി കംപ്ലീറ്റ് ആയിട്ടില്ല. ഈ കൊല്ലം കംപ്ലീറ്റ് ആക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നു. ഞാൻ ബിടെക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പത്രം ഇടാൻ പോകണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പൈസയും കൊണ്ട് അതിന് അത് ഫുള്ള് ഇതിനകത്തായിട്ടായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. ഉണ്ടാക്കിയപ്പോൾ നാല് സീറ്റുള്ള ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു, കുറച്ചുകൂടെ പൊക്കമുള്ള ചെയ്യാൻ പാടില്ലായിരുന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അറിയില്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇത് വർക്ക് കഴിഞ്ഞ് ഈ ഒരു അവസ്ഥ ആയപ്പോഴത്തേനും ഞാൻ തന്നെ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കും, ഇങ്ങനെ വണ്ടി ഉണ്ട്, ഇങ്ങനെയാണ്. അപ്പോൾ അത് അങ്ങനെ പറയും. ഇപ്പോൾ വലിയ വിഷയമില്ല. ഇലക്ട്രോണിക്സിൻ്റെ പരിപാടിയും ഇൻറ്റീരിയറിൻ്റെ വർക്ക്, പിന്നെ പെയിൻറ്റിംഗ് ആണ് ബാക്കിയുള്ളത്.
ഇപ്പോൾ ചെറുപ്പം മുതലേ ഈ കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവരുമ്പോൾ അതൊക്കെ റിപ്പയർ ചെയ്ത് അങ്ങനെയൊരു ശീലം നേരത്തെ മുതലേ ഉണ്ടായിരുന്നു. അപ്പം അതിനോടൊരു പണ്ട് മുതലേ ഉള്ളതാണ്. അപ്പം അങ്ങനെ ഒരു മേപ്പോട്ട് ഇങ്ങനെ കയറി വന്ന സംഭവമാണത്. നമുക്ക് പറ്റാത്തത് മകൻ ചെയ്തപ്പോൾ ഒരു സന്തോഷം.
ഇതും കൊണ്ട് ഇനി എന്താണ് യൂസ് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ പറയണമെന്ന് പറഞ്ഞാൽ ഓട്ടോ ഷോയ്ക്ക് ഓടിക്കാൻ പറ്റില്ല റോട്ടിൽ. അപ്പോൾ ഓട്ടോ ഷോയ്ക്കോ എക്സ്പോയ്ക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു ഓട്ടോമൊബൈൽ കമ്പനി പ്ലാന്റിൽ വർക്ക് ചെയ്യണമെന്നാണ് ആഗ്രഹം. അതിനുള്ളൊരു ഇതായിട്ട് ഞാൻ കാണുന്നത് ഇതിനെ. ഇപ്പോൾ ഈ വണ്ടിയുടെ വർക്ക് കണ്ടിട്ട് ഒരു ജോലി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൽ നിന്നൊരു ജോലി കിട്ടുമെന്ന് വിചാരിക്കുന്നു.
ഇനി ചിലവുകളേറെയാണ് എന്ന് പറഞ്ഞ് സ്വപ്നം കാണാൻ ആരും മടിക്കണ്ട. സ്വപ്നങ്ങൾ സഫലമാകും, പക്ഷേ അതിന് കഠിനാധ്വാനം ചെയ്യാനുള്ള ഒരു മനസ്സ് വേണം എന്ന് മാത്രം. ക്യാമറമാൻ മനോജ് മാടശ്ശേരിക്കൊപ്പം സ്നേഹാമോൾ നൈനാൻ, Mathrubhumi News, കൊച്ചി.
സ്നേഹമോൾ നൈനാൻ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സ്നേഹ, കോടികൾ വിലമതിക്കുന്ന ഒരു കാർ അത് വാങ്ങാൻ സാധിക്കില്ല എന്ന് ബിബിന് മനസ്സിലാക്കിയപ്പോൾ അത് ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തുടക്കത്തിൽ പലരും വിചാരിച്ചിട്ടുണ്ടാകും ഒന്നേകാൽ ലക്ഷം കൊടുത്ത ഒരു കാർ ഉണ്ടാക്കിയിട്ട് അത് റോഡിൽ ഇറക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണെന്ന് ചോദിക്കാനുണ്ടാകാം. അതിനുള്ള കാരണവും എന്താണെന്നുള്ളത് ബിബിൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു ഓട്ടോമൊബൈൽ കമ്പനി ഒരു പ്ലാന്റിൽ വർക്ക് ചെയ്യണമെന്നാണ് ആഗ്രഹം. ഇങ്ങനെ ഒരു മോഡൽ ഉണ്ടാക്കിയാൽ അതിന് സാധ്യമാകും എന്നൊരു ആഗ്രഹത്തോടെയാണ് ബിബിൻ ഈ ഒരു കാർ നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും വലിയൊരു കയ്യടി കൊടുക്കണം അല്ലേ സ്നേഹ?
നമുക്ക് ഈ വാഹനങ്ങളൊക്കെ, പ്രത്യേകിച്ച് കാറുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഭൂരിഭാഗം ആളുകളുടെയും ഒരു സ്വപ്നമായിരിക്കും ഒരു lamborgini കാറ് വാങ്ങുക എന്നുള്ളത്. അഞ്ചു കോടിയാണ് ഏകദേശം ഈ കാറിന്റെ വില വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാധാരണക്കാർക്കൊക്കെ സ്വപ്നം കാണുന്നതിലും അപ്പുറമാണ് ഈ കാറ്. അത്തരത്തിലൊരു സാധാരണക്കാരനാണ് ഈ തിരുവാണിയൂർ സ്വദേശിയായ ബിബിൻ ചാക്കോ. ഈ ബിബിൻ ചാക്കോയ്ക്ക് കുറെ നാൾ മുന്നേയുള്ള ആഗ്രഹമായിരുന്നു ഈ lamborgini കാറ് സ്വന്തമാക്കണമെന്നുള്ളത്. പക്ഷെ സാമ്പത്തികം അതിനൊരു തടസ്സമായിരുന്നു. പക്ഷെ വിട്ടുകൊടുക്കാനായിട്ട് ബിബിൻ ചാക്കോ തയ്യാറായില്ല. വാങ്ങുകയല്ല, സ്വന്തമായിട്ട് അത് നിർമ്മിക്കുകയാണ് ചെയ്തത്. ഇത് നമ്മളെ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വെറും ഒന്നേകാൽ ലക്ഷം രൂപയ്ക്കാണ് ഈ കാറ് നിർമ്മിച്ചതെന്നാണ്. അത് മാത്രമല്ല മൂന്ന് വർഷം ഇതിന് സമയമെടുത്തു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും സ്വപ്നം കാണും, പക്ഷേ നമുക്കതിൻ്റെ ഒരു കാത്തിരിക്കാനായിട്ടുള്ള ഒരു കാലയളവ് നമുക്ക് ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ പാതി വഴിയിലൊക്കെ ഈ സ്വപ്നം പൊലിഞ്ഞു പോകുന്നതായിട്ടും കാണും. പക്ഷേ ഈ മൂന്ന് വർഷം ഈ ബിബിൻ ചാക്കോയുടെ ഡെഡിക്കേഷൻ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല ഈ ബിടെക് പഠന കാലയളവിലായിരുന്നു ഈ കാറ് നിർമ്മിച്ചു തുടങ്ങിയത്. മാത്രമല്ല ഇതിൻ്റെ സ്പെയർ പാർട്സ് ഒക്കെ ഈ പഴയ, അതായത് ഈ സെക്കൻഡറി ആയിട്ട് കിട്ടുന്ന ഈ കടകളിലൊക്കെ പോയായിരുന്നു വാങ്ങിയിരുന്നത്. അത് മാത്രമല്ല ഈ പത്രവിതരണം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം നമുക്കറിയാം എത്രമാത്രം ആ ഒരു തുക നമുക്ക് കിട്ടും എന്നുള്ളത്. അപ്പൊ പഠന കാലയളവിൽ പത്രമിടാൻ പോയി, അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്തി. അപ്പോൾ തൊട്ടേ ഈ കാറിന്റെ ഈ സാധന സാമഗ്രികളൊക്കെ വാങ്ങിക്കാൻ തുടങ്ങി. പിന്നീട് ഈ പഠനമൊക്കെ കഴിഞ്ഞ് ജോലി കിട്ടി. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം വീട്ടിൽ വീട്ടിലെ ആവശ്യങ്ങൾക്കും ഒക്കെ മാറ്റിവെച്ചിട്ട് മിച്ചമുള്ളതാണ് ഈ കാറ് നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ബിബിൻ പറയുന്നതനുസരിച്ച് ആദ്യഘട്ടത്തിൽ ഈ ബിബിനെ അറിയാവുന്ന ആളുകളൊക്കെ വന്ന് ചോദിക്കുമായിരുന്നു, നിനക്ക് എന്താണ്, എന്തിന്റെ കുഴപ്പമാണ് എന്നൊക്കെ വന്ന് ചോദിക്കുമായിരുന്നു. പിന്നീട് ഇത് ഈ മൂന്ന് വർഷത്തിനിപ്പുറം ഇന്ന് എത്തി നിൽക്കുമ്പോൾ ഈ സക്സസ് ആയി എന്ന് കാണുമ്പോൾ അഭിനന്ദിക്കാൻ ആളുകൾ ഏറെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് നമുക്കും നമ്മുടെ ചുറ്റുപാടുമൊക്കെ പലതും ചെയ്യുമ്പോൾ തളർത്താനായിട്ട് കുറെ ആളുകൾ ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഒരു കഠിനാധ്വാനം ചെയ്യാനുള്ള ഒരു മനസ്സ്, നമ്മുടെ ഒരു ഡെഡിക്കേഷൻ, അത് സ്വയം നമ്മൾ തന്നെ നമുക്കൊരു ആത്മവിശ്വാസം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ ബിബിൻ വളരെയേറെ വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൂടെ തന്നെ ഈ വീട്ടുകാരുടെ ഒരു സപ്പോർട്ട്, അച്ഛനും അമ്മയും ഒരു ആ, കുഞ്ഞു പെങ്ങളും അടങ്ങുന്നതാണ് ബിബിന്റെ ഒരു കൊച്ച് കുടുംബം. ഇവരുടെയും കൂടെ ഒരു സപ്പോർട്ട് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. മാനസികമായി സാമ്പത്തികമായി അവർക്ക് കഴിയില്ലെങ്കിൽ മാനസികമായി തന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്നു എന്ന് ബിബിൻ തന്നെയും പറയുന്നുണ്ട്. ഏതായാലും lamborgini എന്നുള്ളത് ഈ മെയ്ഡ് ഇൻ കേരള.
തീർച്ചയായും ആ അച്ഛന്റെ വാക്കുകൾ നമ്മൾ കേട്ടു അല്ലേ? എനിക്ക് സാധിക്കാൻ പോയത് മകനിലൂടെ സാധിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം എന്നാണ് അച്ഛൻ പറഞ്ഞത്.